ഊഞ്ഞാലാടിക്കൊണ്ടുള്ള വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. കിട്ടില്ലല്ലേ? നമ്മൾ പാലക്കാട് എന്താണ് കവ കാവ കാവ കവ കവ ഐലൻഡിലുള്ള ഇതൊരു ഐലൻഡാണ്.
കാവ കാവല്ല കവ.
അപ്പം അതിൻ്റെ ഒരു വ്യൂ പോയിന്റിലപ്പോൾ ചുറ്റും മല ഉണ്ട്. ഇനി ചുറ്റും മല, അങ്ങൊക്കെ മല കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേട്ടപ്പം ഒരു മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ നിന്നാണ്ട് നൈസ് കൂളായിട്ട് ഇറങ്ങിപ്പോയില്ലേ, കൂളായിട്ട് പോയി. അതപ്പോൾ അതാ ഒരു ബോയ, നമ്മൾ ടയറിൻ്റെ ട്യൂബില്ലേ, അതിൽ മൂപ്പര് നീന്തി അങ്ങ് പോയിക്കണ്. ഇവിടുന്ന് തൊട്ടിട്ട് അവിടെ അങ്ങ് കാണുന്നൊരു തെങ്ങുണ്ട്, അതുവരെ മൂപ്പര് വലട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മൂപ്പര് ഏകദേശം നമ്മൾ 4 മണി ആവും ആ തുടങ്ങിയ ആ ആ എന്നിട്ടേ ആ.
സുഹൃത്തുക്കളെ, ഭൂമിയിലെ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇതേ കാണ്.